ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ anakulam പോവുകയാണ്. അപ്പോൾ പോകാനായിട്ട് അവർ രണ്ടുപേരും അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയായി ഇറങ്ങി. നമ്മൾ നമ്മുടെ സാധനമൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ വീട്ടിൽ നിന്ന് വരുന്ന കാരണം ഒരുപാട് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നേര്യമംഗലം പാലത്തിന് മുന്നേ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ സെറ്റായിട്ട് ഇങ്ങ് പോന്നു. എന്തായാലും നമ്മൾ ലേറ്റായിട്ട് ആനക്കുളത്ത് എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ വണ്ടി കിടന്ന് നന്നായിട്ട് ഉറങ്ങിയായിരുന്നു, ഞാനും അവനും ഉറങ്ങിയായിരുന്നു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ anakulam എത്തി. ഒരു മണി ഒന്നര ആയിരുന്നു ടൈം. കണ്ണ് തുറന്നത് ആനേനെയാണ് കണ്ടത്. അവരെന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ആനേനെ കാണുന്നുണ്ടെങ്കിൽ കാണടിയെന്നും പറഞ്ഞ് അങ്ങനെ ആനേനെ കണ്ടു. അവിടുന്ന് ഇവിടുന്നൊക്കെ ആന വരുന്നുണ്ടായിരുന്നു. കുറേ ടൈം ആയപ്പോൾ നിറച്ച് ആനയായി അവിടെ. അങ്ങനെ വീട്ടിലേക്ക് കയറി വന്നു. പിന്നെ പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, എട്ടരയൊക്കെ ആയി കേട്ടോ എഴുന്നേറ്റപ്പം. എഴുന്നേറ്റു, അങ്ങനെ റെഡിയായി നമ്മൾ പറമ്പിലോട്ട് കയറി പോവാണ്. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റപ്പോഴത്തേനും ഇവിടെ അത്യാവശ്യം വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും മമ്മി ഉള്ള കുരുമുളക് ബാലൻസ് ഉണങ്ങാനുള്ള ഇതെല്ലാം നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറമ്പിലോട്ട് കയറി പോവാണ്. ഇതൊക്കെ നിരത്തി വെച്ചേക്കുന്നത് ഇങ്ങനെ നന്നായിട്ട് ഗ്രൗണ്ട് പോലെ ആക്കിയേക്കണത് കുരുമുളക് കാപ്പിയൊക്കെ സമയമാകുമ്പോൾ ഇട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മേളിലോട്ട്, അതായത് കുന്ന് പോലെ കിടക്കുന്നത്, നമുക്ക് നിരപ്പായിട്ടുള്ളൊരു സ്ഥലമല്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് കയറി പോകണം മേളിലോട്ട്. അപ്പം പണിക്കാരെ വെച്ച് കുറച്ചൊക്കെ കുരുമുളക് പറിച്ചായിരുന്നു കേട്ടോ. അപ്പം എല്ലാ ദിവസവും പണിക്കാരെ വെച്ച് പറപ്പിക്കുമ്പോൾ നമുക്കത് മുതലാവില്ല. അപ്പം ഞങ്ങളങ്ങനെ ലീവെടുത്ത് പോയതാണ്. മുകളിലേക്കുള്ളതൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുരുമുളകൊക്കെ പറിച്ചു. അപ്പം ചെറുക്കൻ്റെ ഇടക്കാല ആശ്വാസമായിട്ട് മമ്മി ചായയും കപ്പളങ്ങ അങ്ങനെ കുറച്ച് പഴങ്ങളൊക്കെ ആയിട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്തോ ഭയങ്കരമായിട്ട് ജോലി ചെയ്ത് മടുത്ത പോലെ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനെ കുറേ നേരം പിന്നെ തേങ്ങ ഇടാനൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് തേങ്ങ. ബാക്കിയുള്ള തേങ്ങയൊക്കെ മമ്മി നമുക്കിട്ട് മമ്മി ആ ചായയും കൂടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ഒരു കണ്ട തേങ്ങയെല്ലാം നമ്മളുടെ കണ്ണിൽ കണ്ടതൊക്കെ കരിക്കാന്നോർത്താണ് ഇട്ടത്. പക്ഷേ അത് നല്ല തേങ്ങയായിരുന്നു. അപ്പം മമ്മി അത് ഒരെണ്ണം കരിക്ക് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇരുന്നു. പക്ഷേ അത് പൊളിച്ചപ്പോഴും അത് തേങ്ങയായിരുന്നു. അപ്പോൾ തേങ്ങ വെള്ളം കുടിക്കാമല്ലോ എന്നോർത്തിട്ട് ഞങ്ങൾ അവിടെ തന്നെ പറമ്പിലിരുന്ന് ഞങ്ങൾ തേങ്ങ പൊളിക്കുകയാണ്.
കൊച്ചു തേങ്ങ വേണോ?
പിന്നെ അവൻ അന്നേരം ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് മമ്മി ഇങ്ങനെ ചകിരി എറിഞ്ഞിട്ട് കൊടുക്കും, അത് താഴേക്കിട്ടു. അവൻ ഭയങ്കര കളിയായിരുന്നു. ബാക്കി ഫെബിനും പൊന്നും അവിടെ ഇരുന്ന് കുരുമുളക് പറിക്കുന്നുണ്ടായിരുന്നു.
തേങ്ങ എങ്ങനെ കുടിക്കും?
അങ്ങനെ നമ്മൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഞ നമ്മൾ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. പറമ്പെല്ലാം കയറി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു, മമ്മിയോട് പറഞ്ഞു, മമ്മി നമുക്ക് ഇറങ്ങിപ്പോകാം എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഞാനും അവനും കൂടെ ഇറങ്ങി വരുവാണ്. പിന്നെ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യയായപ്പോഴത്തേനും അച്ചായി നേരത്തെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചായിയും പോയി ബാലൻസിലൊക്കെ പറിച്ചിട്ട് അവർ രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിലിറങ്ങി വന്നു. പിന്നെ ഇങ്ങനെ മെതിക്കുകയാണ്. എനിക്ക് കൂടുതൽ ഇങ്ങനെ അറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇവിടെ വന്നേ പിന്നെയാണ് ഇങ്ങനെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അച്ചായി ഇങ്ങനെ മെതിക്കുന്നു. കുറേയൊക്കെ അവൻ അനിയൻ മെതിച്ചിട്ടൊക്കെ അവൻ മാറിപ്പോയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി അതിനകത്ത് ഉണ്ടടാന്ന് പറഞ്ഞ് അച്ചായി കയറി നിന്നെല്ലാം ചെയ്യുവാണ്. അച്ചായി ആ ഒരു ഷൂ ഇട്ടിട്ട് ചവിട്ടി ചവിട്ടി അതിൻ്റെ തരികളെല്ലാം ഇങ്ങനെ ആക്കണം. പിന്നെ ബാലൻസ് ഉള്ളത് നമ്മളത് വാരിക്കൂട്ടി മുറത്തിൽ വെച്ചിട്ട് പിന്നെ കൈ കൊണ്ട് അതിലുള്ളതെല്ലാം ബാലൻസ് എടുക്കണം. അങ്ങനെയാണ് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെ അച്ചായി എല്ലാം അത് റെഡിയാക്കുക കേട്ടോ. ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുരുമുളക് മാത്രം നന്നായിട്ട് അറിയാവുന്നവരാണെങ്കിൽ ഇങ്ങനെ അവസാനം ആ കുരുമുളക് മാത്രമായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെ അച്ചായി പറഞ്ഞു മോളെ വീഡിയോ എടുത്തോയെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ പോയി എടുക്കുന്നതാണിത്. ഒരുപാട് ചുമന്ന മുളകും അങ്ങനെ എല്ലാം ഇടകലർന്ന് ഇങ്ങനെ കിടക്കും. കുറേയൊക്കെ ഇടയ്ക്കൂടെ കാപ്പിക്കുരുവും കിട്ടിയായിരുന്നു. അപ്പോൾ കാപ്പിക്കുരുവൊക്കെ സെപ്പറേറ്റ് മാറ്റി അച്ചായി എടുക്കുന്നുണ്ടായിരുന്നു. കുറേ ഞങ്ങളുടെ കണ്ണിൽ കണ്ടത് ഞങ്ങളും മാറ്റി വെച്ച് എടുക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മമ്മി കുളിച്ചു. മമ്മിക്ക് ഭയങ്കര തൊണ്ടവേദനയൊക്കെ ആയിട്ട് മമ്മി നടക്കും കേട്ടോ. സൗണ്ട് മുഴുവൻ പോയായിരുന്നു. അങ്ങനെ രാത്രിയിൽ പിന്നെ തീയൊക്കെ ഇട്ടു. ഇച്ചിരി തണുപ്പ് വന്നപ്പോൾ തീയിട്ടു. അവനെ കാണിക്കാമല്ലോ എന്നോർത്താണ് ചെറുക്കനെ കാണിക്കുക. പക്ഷേ അപ്പത്തേനും പുള്ളി ഉറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി നാളെ ഞങ്ങൾക്ക് വീണ്ടും പറമ്പിലേക്ക് പോയി അത്യാവശ്യം കുറച്ചൊക്കെ പറിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.